ഹലോ, നമസ്കാരം കൂട്ടുകാരെ. നമ്മൾ രസതന്ത്രത്തിലെ ഒരു ചാപ്റ്ററാണ് ഇന്ന് പഠിക്കാനായിട്ട് പോകുന്നത്. എന്താണ്? എട്ടാം ക്ലാസ്സിലെ ആറാമത്തെ പാഠം. എട്ടാം ക്ലാസ്സിലെ ആറാമത്തെ പാഠമാണ് രാസമാറ്റങ്ങൾ. രാസമാറ്റങ്ങൾ നോക്കാം. നമുക്ക് നേരിട്ട് ക്ലാസ്സിലോട്ട് കിടക്കുകയാണേ. ഭൗതിക മാറ്റങ്ങൾ താൽക്കാലിക മാറ്റങ്ങളാണ്. ഭൗതിക മാറ്റങ്ങൾ എന്ന് പറയുന്നത് താൽക്കാലിക മാറ്റങ്ങളാണെന്ന് അറിയാമല്ലോ. ആ ഫിസിക്കലായിട്ടുള്ള ചേഞ്ചസ് മാത്രമേ അതിൽ ഉണ്ടാവുള്ളൂ അല്ലേ. എന്താണ് ഇപ്പം എക്സാമ്പിൾ പറയാം? ആ ഇപ്പം ഐസ് ഐസ് എന്ന് പറയുന്നത് ചൂടാക്കിയാൽ ജലമായി മാറും അല്ലേ. ജലം ചൂടാക്കിയാലോ നീരാവിയായി മാറും. വീണ്ടും ജല നീരാവിയെ തണുപ്പിച്ചാൽ ജലമായും ജലം തണുപ്പിച്ചാൽ വീണ്ടും ഐസായി മാറും. അപ്പോൾ അതിൻ്റെ ഭൗതികമായിട്ടുള്ള ഘടനകൾ മാത്രം മാറുന്നു. വീണ്ടും അവയെ പഴയ രൂപത്തിലോട്ട് ചേഞ്ച് ചെയ്യാനും കഴിയും. ഇത്തരം മാറ്റങ്ങളെ പറയുന്ന പേരാണ് ഭൗതിക മാറ്റങ്ങൾ. ഇപ്പോൾ രാസമാറ്റങ്ങൾ സ്ഥിരമാണ് എന്ന് പറയുന്നുണ്ട്. രാസമാറ്റങ്ങൾ സ്ഥിരമാണ്. എന്തുകൊണ്ടാണ് രാസമാറ്റങ്ങൾ സ്ഥിരമാകുന്നത്? നോക്കൂ, അതിൽ കെമിക്കൽ റിയാക്ഷൻസ് ഒക്കെ നടക്കുന്നുണ്ട് അല്ലേ. ഒരു രാസമാറ്റം സംഭവിക്കുന്നു എന്ന് പറഞ്ഞാൽ എന്താ സംഭവിക്കണേ അവിടെ? ആ കെമിക്കലായിട്ട് അതിൻ്റെ ഘടനയിൽ മാത്രമല്ല, അതിൻ്റെ ഉള്ളിലുള്ള എന്താ തന്മാത്രകൾക്കും അതുപോലെ മൂലകങ്ങൾക്കും എല്ലാം ചേഞ്ചസ് വരുന്നുണ്ട് എന്ന് സാരം. ക്ലിയർ ആണോ? അപ്പോൾ രാസമാറ്റങ്ങൾ എപ്പോഴും സ്ഥിരമാണ്, അത് വീണ്ടും പഴയൊരു അവസ്ഥയിലോട്ട് വരുന്നില്ല. അപ്പോൾ എന്താ എക്സാമ്പിൾ പറയാം? എക്സാമ്പിൾ പറയുകയാണെങ്കിൽ പെട്ടെന്ന് നമ്മൾ പറയുന്ന ഒരു എക്സാമ്പിൾ എന്താണ്? ഒരു വിറക് വിറക് കത്തിക്കുകയാണ്. വിറക് കത്തിച്ചു കഴിഞ്ഞാൽ അതെന്തായി മാറും? ചാരമായി മാറും അല്ലേ? ചാരമായി മാറും. ആ ചാരത്തെ വീണ്ടും നമുക്ക് വിറകാക്കി മാറ്റാൻ കഴിയുമോ? ഇല്ല. അപ്പോൾ ഇത്തരം മാറ്റം എന്താണ്? ഇതൊരു രാസമാറ്റമാണ് അല്ലേ? രാസമാറ്റമാണ്. ക്ലിയർ ആണല്ലോ? ഓക്കെ, അടുത്തത് നോക്കാം. ഭൗതിക മാറ്റത്തിൽ തന്മാത്രാ ക്രമീകരണത്തിലെ മാറ്റം മാത്രമാണ് നടക്കുന്നത്. രാസമാറ്റത്തിൽ പുതിയ തന്മാത്രകൾ രൂപപ്പെടുകയാണ് ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് വ്യത്യാസം എന്ന് മനസ്സിലായോ? ഭൗതിക മാറ്റത്തിൽ തന്മാത്രാ ക്രമീകരണത്തിലെ മാറ്റം മാത്രമാണ് നടക്കുന്നത്. എന്നാൽ രാസമാറ്റത്തിൽ പുതിയ തന്മാത്രകൾ രൂപപ്പെടുകയാണ് ചെയ്യുന്നത്. അടുത്തത് സോഡിയം ജലവുമായി പ്രവർത്തിച്ച് ഉണ്ടാകുന്ന ആൽക്കലിയാണ് സോഡിയം ഹൈഡ്രോക്സൈഡ്. എന്താണ്? സോഡിയം ജലവുമായി പ്രവർത്തിക്കുന്നു അല്ലേ? സോഡിയം എന്ന് പറഞ്ഞാൽ എന്താണ്? എൻ എ അല്ലേ? N A plus H two O അല്ലേ? ചേർന്നിട്ട് എന്തായി മാറുന്നു? Sodium hydroxide N A O H ആയിട്ട് മാറുന്നുണ്ട്. ക്ലിയർ ആണോ? ഓക്കെ, അടുത്തത് ലോഹങ്ങൾ ജലവുമായി പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന വാതകമാണ് ഹൈഡ്രജൻ. ലോഹങ്ങൾ ജലവുമായി പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന വാതകം ഏതാണ്? ഹൈഡ്രജനാണ്. ഇമ്പോർട്ടൻ്റ് ആണ്.
അടുത്ത പോയിന്റ്, മഗ്നീഷ്യം വായുവിൽ കത്തുമ്പോൾ താപവും പ്രകാശവും ഉണ്ടാകുന്നു. മഗ്നീഷ്യം വായുവിൽ കത്തുമ്പോൾ താപവും പ്രകാശവും ഉണ്ടാകുന്നു. താപം പുറത്തുവിടുന്ന രാസപ്രവർത്തനങ്ങൾ അറിയപ്പെടുന്നത് താപമോചക പ്രവർത്തനങ്ങൾ, താപമോചക രാസപ്രവർത്തനങ്ങൾ എന്നാണ് അറിയപ്പെടുന്നത്. താപം പുറത്തുവിടുന്നുണ്ടെങ്കിൽ താപം മോചിക്കപ്പെട്ടു അല്ലെ, മോചിക്കപ്പെട്ടു. അതുകൊണ്ട് താപമോചക രാസപ്രവർത്തനങ്ങൾ എന്നറിയപ്പെടുന്നു. എന്നാൽ താപം ആഗിരണം ചെയ്യുന്ന രാഗ രാസപ്രവർത്തനങ്ങളാണെങ്കിലോ, താപം ആഗിരണം ചെയ്യുന്ന രാസപ്രവർത്തനങ്ങൾ താപ ആഗിരണ രാസപ്രവർത്തനങ്ങൾ എന്നറിയപ്പെടുന്നു. താപം ആഗിരണം ചെയ്യുന്ന രാസപ്രവർത്തനങ്ങൾ താപ ആഗിരണ രാസപ്രവർത്തനങ്ങൾ എന്ന് അറിയപ്പെടുന്നു. അടുത്തത്, മിന്നാമിനുങ്ങിൻ്റെ ശരീരത്തിൻ്റെ തിളക്കത്തിന് കാരണം ലൂസിഫറിനാണ്. മിന്നാമിനുങ്ങിൻ്റെ ശരീരത്തിൻ്റെ തിളക്കത്തിന് കാരണം എന്താണ്? ലൂസിഫറിൻ. ഇതും ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. അടുത്തത്, മിന്നാമിനുങ്ങിൻ്റെ ശരീരത്തിലെ ലൂസിഫറിൻ ഓക്സിജനുമായി ചേർന്ന് ഓക്സി ലൂസിഫറിൻ ഉണ്ടാകുമ്പോൾ പ്രകാശോർജം ഉത്സർജിക്കപ്പെടുന്നു. എന്തുകൊണ്ടാണ് അവിടെ പ്രകാശം വരുന്നത്? മിന്നാമിനുങ്ങിൻ്റെ ശരീരത്തിൽ എന്തുണ്ട്? ലൂസിഫറിൻ ഉണ്ട് അല്ലേ? അത് അന്തരീക്ഷത്തിൽ ഓക്സിജനുമായി ചേരുമ്പോൾ ഓക്സി ലൂസിഫറിൻ എന്ന ഒരു സംയുക്തമുണ്ടാവുന്നു. അതുകൊണ്ടാണ് പ്രകാശോർജം ഉത്സർജിക്കപ്പെടുന്നത്. ഈ പ്രതിഭാസം അറിയപ്പെടുന്നത് ബയോലൂമിനിസെൻസ്. എന്താണ്? ബയോലൂമിനിസെൻസ് എന്നാണ് ഇത്തരം പ്രതിഭാസം അറിയപ്പെടുന്നത്. എന്ത് പ്രതിഭാസം? ആ ഓക്സിലൂസിഫറിൻ ഉണ്ടാകുന്നത് കൊണ്ട് തന്നെ അവിടെ പ്രകാശോർജം ഉത്സർജിക്കപ്പെടുന്നു. അതിനെ പറയുന്ന പേരാണ് ബയോലൂമിനിസെൻസ്. ക്ലിയർ അല്ലേ? അടുത്തത്, പ്രകാശോർജം ആഗിരണം ചെയ്യുകയോ പുറത്തുവിടുകയോ ചെയ്യുന്ന രാസപ്രവർത്തനങ്ങളാണ് പ്രകാശ രാസപ്രവർത്തനങ്ങൾ. ഇതാണ് പ്രകാശോർജം ആഗിരണം ചെയ്യുന്നു, അല്ല എങ്കിൽ അത് പുറത്തുവിടുന്നു. ഈ പ്രവർത്തനം, ഇത്തരം രാസപ്രവർത്തനങ്ങൾ അറിയപ്പെടുന്നത് പ്രകാശ രാസപ്രവർത്തനങ്ങൾ. ക്ലിയർ അല്ലേ? അടുത്തത്, വൈദ്യുതോർജം ആഗിരണം ചെയ്ത് ഒരു പദാർത്ഥം വിഘടനത്തിന് വിധേയമാകുന്ന പ്രവർത്തനമാണ് വൈദ്യുത വിശ്ലേഷണം അഥവാ ഇലക്ട്രോളിസിസ്. എന്താണ്? വൈദ്യുതോർജം ആഗിരണം ചെയ്ത് വൈദ്യുതോർജത്തെ ആ ആഗിരണം ചെയ്ത് ഒരു പദാർത്ഥം വിഘടനത്തിന് വിധേയമാകുന്നു. ഒരു പദാർത്ഥത്തിൽ നിന്ന് ഒരു ആ പദാർത്ഥത്തിലെ എന്താണ് തന്മാത്രകളെ വിഘടിപ്പിക്കുന്നു. ഈ പ്രവർത്തനം അറിയപ്പെടുന്നതാണ് വൈദ്യുത വിശ്ലേഷണം. ക്ലിയർ ആണോ? ഓക്കെ. അപ്പോൾ ഇതിനെ പറയുന്ന പേര് വൈദ്യുത വിശ്ലേഷണം അഥവാ ഇലക്ട്രോളിസിസ് എന്നാണ്. അടുത്തത്, വൈദ്യുതി കടന്നു പോകുമ്പോൾ രാസമാറ്റത്തിന് വിധേയമാകുന്ന പദാർത്ഥങ്ങൾ. വൈദ്യുതി കടന്നു പോകുമ്പോൾ രാസമാറ്റത്തിന് വിധേയമാകുന്ന പദാർത്ഥങ്ങളാണ് ഇലക്ട്രോലൈറ്റുകൾ. അപ്പോൾ വൈദ്യുതി കടന്നു പോകുമ്പോൾ അവിടെ ഒരു എന്താണ് അയോണുകൾ രൂപപ്പെടുന്നു. ആ അത്തരം പദാർത്ഥങ്ങൾ അറിയപ്പെടുന്നതാണ് എന്ത്? ഇലക്ട്രോലൈറ്റുകൾ. അപ്പോൾ വൈദ്യുതി കടന്നു പോകുമ്പോൾ രാസമാറ്റത്തിന് വിധേയമാകുന്ന പദാർത്ഥങ്ങളാണ് ഇലക്ട്രോലൈറ്റുകൾ. ഇലക്ട്രോലൈറ്റുകൾക്ക് ഉദാഹരണം sodium chloride, copper sulphate, silver nitrate എന്നിവ ഇലക്ട്രോലൈറ്റുകൾക്ക് ഉദാഹരണങ്ങളാണ്. ഏതൊക്കെയാണ്? Sodium chloride, copper sulphate, silver nitrate. ഇലക്ട്രോലൈറ്റുകളിലേക്ക് വൈദ്യുതി കടത്തിവിടുന്ന ബാറ്ററിയുടെ ധ്രുവങ്ങളുമായി ബന്ധിപ്പിച്ച ദണ്ഡുകൾ അറിയപ്പെടുന്നത് ഇലക്ട്രോഡുകൾ. ഇലക്ട്രോലൈറ്റിലേക്ക് വൈദ്യുതി കടത്തിവിടുന്ന ബാറ്ററികളുടെ ധ്രുവങ്ങളുമായി ബന്ധിപ്പിച്ച ദണ്ഡുകൾ അറിയപ്പെടുന്ന എന്താണ്? ഇലക്ട്രോഡുകൾ. ക്ലിയർ ആണോ? അപ്പോൾ ഈ ഇലക്ട്രോലൈറ്റിൽ ഇറക്കി വെച്ചിരിക്കുന്ന എന്താണ്? രണ്ട് ഇലക്ട്രോഡുകളായിരിക്കും അല്ലേ? രാസപ്രവർത്തനം നടക്കുമ്പോൾ വൈദ്യുതോർജം ആഗിരണം ചെയ്യുകയോ പുറത്തുവിടുകയോ ചെയ്യുന്ന പ്രവർത്തനമാണ് വൈദ്യുത രാസപ്രവർത്തനങ്ങൾ. എന്താണ്? രാസപ്രവർത്തനം നടക്കുമ്പോൾ വൈദ്യുതോർജം എന്ത് ചെയ്യും? ആ ആഗിരണം ചെയ്യും, അല്ല എങ്കിൽ പുറത്തുവിടും. ഇത്തരം പ്രവർത്തനങ്ങൾ വൈദ്യുത രാസപ്രവർത്തനങ്ങൾ എന്നറിയപ്പെടുന്നു. ലോഹവസ്തുക്കളിൽ മറ്റ് ലോഹങ്ങളുടെ നേർത്ത ആവരണം ഉണ്ടാക്കുന്നതിന് വൈദ്യുതി ഉപയോഗിക്കുന്ന പ്രക്രിയ അറിയപ്പെടുന്നത് വൈദ്യുത ലേപനം. നോക്കൂ, രണ്ട് ലോഹങ്ങളുണ്ട്. രണ്ട് ലോഹ ദണ്ടുകളോ തകിടുകളോ എടുത്തു. അതിൽ ഒരു ലോഹത്തിൻ്റെ ഒരു ലോഹം മറ്റേ ലോഹത്തിൽ പൂശണം. അതിൽ എന്ത് ചെയ്യണം? ആ അതിൽ ആവരണം ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ആ ലോഹവസ്തുക്കളിൽ മറ്റ് ലോഹങ്ങളുടെ നേർത്ത ആവരണം ഉണ്ടാക്കുന്നത് വൈദ്യുതി ഉപയോ വൈദ്യുതി ഉപയോഗിക്കുന്ന പ്രക്രിയയാണ് എന്ത്? വൈദ്യുത ലേപനം. അപ്പോൾ ഈ വൈദ്യുതി ഉപയോഗിച്ചിട്ടാണ് ഒരു ലോഹത്തിന്മേൽ മറ്റൊരു ലോഹം പൂശുന്നത് എന്നുണ്ടെങ്കിൽ എന്താണ് അറിയപ്പെടുക? അതിനെ പറയുന്ന പേരാണ് വൈദ്യുത ലേപനം. ക്ലിയർ ആണോ? ഓക്കെ. അടുത്തത് ഊർജം ആഗിരണം ചെയ്ത് നടത്തുന്ന അല്ലെങ്കിൽ ഊർജം ആഗിരണം ചെയ്ത് നടക്കുന്ന രാസപ്രവർത്തനങ്ങൾ അറിയപ്പെടുന്നത് ഊർജാഗിരണ പ്രവർത്തനങ്ങൾ. ഊർജം ആഗിരണം ചെയ്ത ഒരു രാസപ്രവർത്തനം നടക്കുന്നുണ്ടെങ്കിൽ അത്തരം രാസപ്രവർത്തനങ്ങൾ അറിയപ്പെടുന്നത് ഊർജാഗിരണ രാസപ്രവർത്തനങ്ങൾ. എന്നാൽ ഊർജം പുറത്തുവിടുന്ന രാസപ്രവർത്തനങ്ങൾ അറിയപ്പെടുന്നത് ഊർജമോചക പ്രവർത്തനങ്ങൾ. ഊർജം പുറത്തുവിടുകയാണെങ്കിൽ ഊർജമോചകം, ഊർജം ആഗിരണം ചെയ്യുകയാണെങ്കിൽ ഊർജാഗിരണ രാസപ്രവർത്തനങ്ങൾ. ക്ലിയർ അല്ലേ? വൈദ്യുത ചാർജുള്ള കണികകൾ അറിയപ്പെടുന്നത് അയോണുകൾ എന്നാണ്. അപ്പൊ എന്താണ് അയോണുകൾ? ആ നമ്മൾ പറഞ്ഞു ഇലക്ട്രോലൈറ്റിലെ അയോണുകളായിരിക്കും എന്ന് പറഞ്ഞു. എന്തുകൊണ്ടാണ്? ആ വൈദ്യുത ചാർജുള്ള കണികകളായതുകൊണ്ട് അവയെ നമ്മൾ അയോണുകൾ എന്ന് പറയുന്നു. ക്ലിയർ ആണോ? അപ്പൊ എന്തൊക്കെയാണ് നമ്മൾ പഠിച്ചത്? ആ ഭൗതിക മാറ്റം എന്താണ്, രാസമാറ്റം എന്താണ് എന്നൊക്കെ നോക്കി അല്ലേ? എന്താണ് ഭൗതിക മാറ്റം? താൽക്കാലിക മാറ്റങ്ങളാണ് ഭൗതിക മാറ്റങ്ങൾ, രാസമാറ്റങ്ങൾ സ്ഥിരമാണ്. ക്ലിയർ ആണോ? ഓക്കെ, അടുത്തത് എന്താണ്?
ആ ഭൗതിക മാറ്റത്തിൽ തന്മാത്രാ ക്രമീകരണത്തിലെ മാറ്റം മാത്രമാണ് നടക്കുന്നത്. എന്നാൽ രാസമാറ്റത്തിൽ തന്മാ പുതിയ തന്മാത്രകൾ രൂപപ്പെടുന്നു. സോഡിയം ജലവുമായി പ്രവർത്തിച്ചുണ്ടാകുന്ന ആൽക്കലിയാണ് സോഡിയം ഹൈഡ്രോക്സൈഡ്. ലോഹങ്ങൾ ജലവുമായി പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന വാതകമാണ് ഹൈഡ്രജൻ. മഗ്നീഷ്യം വായുവിൽ കത്തുമ്പോൾ താപവും പ്രകാശവും ഉണ്ടാകുന്നു. താപം പുറത്തുവിടുന്ന രാസപ്രവർത്തനങ്ങൾ താപമോചക രാസപ്രവർത്തനങ്ങൾ എന്നറിയപ്പെടുന്നു. എന്നാൽ താപം ആഗിരണം ചെയ്യുന്ന രാസപ്രവർത്തനങ്ങളോ താപ ആഗിരണ രാസപ്രവർത്തനങ്ങൾ. മിന്നാമിനുങ്ങിൻ്റെ ശരീരത്തിലെ തിളക്കത്തിന് കാരണം ലൂസിഫറിനാണ്. മിന്നാമിനുങ്ങിൻ്റെ ശരീരത്തിലെ ലൂസിഫറിൻ ഓക്സിജനുമായി ചേർന്ന് ഓക്സി ലൂസിഫറിൻ ഉണ്ടാകുമ്പോൾ പ്രകാശോർജ്ജം ഉത്സർജിക്കപ്പെടുന്നു. ഈ പ്രതിഭാസം അറിയപ്പെടുന്നത് ബയോലൂമിനിസെൻസ്. നോക്കാം, പ്രകാശോർജം ആഗിരണം ചെയ്യുകയോ പുറത്തുവിടുകയോ ചെയ്യുന്ന രാസപ്രവർത്തനങ്ങൾ പ്രകാശ രാസപ്രവർത്തനങ്ങൾ എന്നറിയപ്പെടുന്നു. വൈദ്യുതോർജം ആഗിരണം ചെയ്ത ഒരു പദാർത്ഥം വിഘടനത്തിന് വിധേയമാകുന്ന പ്രവർത്തനങ്ങളാണ് വൈദ്യുത വിശ്ലേഷണം. വൈദ്യുതി കടന്നു പോകുമ്പോൾ രാസമാറ്റത്തിന് വിധേയമാകുന്ന പദാർത്ഥങ്ങൾ ഇലക്ട്രോലൈറ്റുകൾ. ഇലക്ട്രോലൈറ്റുകൾക്ക് ഉദാഹരണമാണ് sodium hydroxide sorry sodium chloride, copper sulphate, silver nitrate എന്നിവ. ഇലക്ട്രോലൈറ്റുകളിലേക്ക് വൈദ്യുതി കടത്തിവിടുന്ന ബാറ്ററിയുടെ ധ്രുവങ്ങളുമായി ബന്ധിപ്പിച്ച ദണ്ഡുകൾ അറിയപ്പെടുന്നതാണ് ഇലക്ട്രോഡുകൾ. രാസപ്രവർത്തനം നടക്കുമ്പോൾ വൈദ്യുതോർജ്ജം ആഗിരണം ചെയ്യുകയോ പുറത്തുവിടുകയോ ചെയ്യുന്ന പ്രവർത്തനമാണ് വൈദ്യുത രാസപ്രവർത്തനങ്ങൾ. ലോഹവസ്തുക്കളിൽ മറ്റ് ലോഹങ്ങളുടെ നേർത്ത ആവരണം ഉണ്ടാക്കുന്നതിന് വൈദ്യുതി ഉപയോഗിക്കുന്ന പ്രക്രിയയാണ് വൈദ്യുത ലേപനം എന്നറിയപ്പെടുന്നത്. ഊർജം ആഗിരണം ചെയ്ത് നടക്കുന്ന രാസപ്രവർത്തനങ്ങൾ അറിയപ്പെടുന്നത് ഊർജാഗിരണ രാസപ്രവർത്തനങ്ങൾ. ഊർജം പുറത്തുവിടുന്ന രാസപ്രവർത്തനങ്ങൾ അറിയപ്പെടുന്നത് ഊർജമോചക പ്രവർത്തനങ്ങൾ. വൈദ്യുത ചാർജുള്ള കണികകളാണ് അയോണുകൾ എന്നറിയപ്പെടുന്നത്. ഓക്കെ, ഈ ചാപ്റ്റർ ക്ലിയർ അല്ലേ? ഇതൊക്കെ നമ്മൾ ചെറിയ ക്ലാസ്സിൽ പഠിച്ച് വന്നതാണ് അല്ലേ? ഇപ്പോൾ അല്ലെങ്കിൽ തന്നെ നിങ്ങൾക്ക് ആ ഒരു പാഠപുസ്തകം നോക്കിയാൽ തന്നെ മനസ്സിലാവുന്ന ഒരു കാര്യങ്ങൾ കൂടിയാണ്. അതുകൊണ്ട് പോയിന്റ്സ് മാത്രമേ ഞാൻ പറഞ്ഞു പോയുള്ളൂ, ഒരുപാട് വിശദീകരിക്കാൻ നിൽക്കുന്നില്ല. ഓക്കെ, അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.